നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയും വെളിച്ചെണ്ണ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ വിലയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ഇപ്പം മഴയൊക്കെ മാറി രാത്രി നല്ല തണുപ്പാണ്. വെളുപ്പാങ്കാലത്ത് മഞ്ഞൊക്കെയുണ്ട്. അപ്പോൾ ടാപ്പിങ്ങിനൊക്കെ ഇറങ്ങുമ്പോൾ ഈ മഞ്ഞ് കൊണ്ട് ശബ്ദമൊക്കെ അടച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് ശബ്ദമാറ്റം. ദക്ഷിണേന്ത്യയിലെ കൊപ്ര പൂഴ്ത്തിവെപ്പുകാരും ഊഹക്കച്ചവടക്കാരും സ്റ്റോക്ക് വിറ്റുമാറാൻ പരക്കം പാഞ്ഞു. വൻ വില മോഹിച്ച് കരുതി വെച്ച ചരക്കാണ് വിപണിയിലെ വില തകർച്ചയ്ക്കിടയിൽ കിട്ടുന്ന വിലയ്ക്ക് വിറ്റഴിക്കുന്നത്. അതേസമയം നേരത്തെ കൊപ്രാക്ഷാമത്തിനിടയിൽ ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ട് പച്ചത്തേങ്ങ സംഭരിക്കാൻ വരെ ഉത്സാഹിച്ചിരുന്ന പല മില്ലുകാരും ഇപ്പോൾ നിശബ്ദത പാലിക്കുന്നു. കാങ്കയത്ത് കൊപ്രയ്ക്ക് ഇന്ന് കിൻഡലിന് 100 രൂപ താഴ്ന്നപ്പോൾ കൊച്ചിയിൽ 200 രൂപ ഇടിഞ്ഞു. കേരളത്തിലും തമിഴ്നാട്ടിലും വെളിച്ചെണ്ണ വില 300 രൂപ വീതം ഇടിഞ്ഞു. ഇനി നമുക്ക് തേങ്ങ വില നോക്കാം. അതായത് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും വിലയാണ് പറയുന്നത്. തേങ്ങ വിലയ്ക്ക് ശേഷം വെളിച്ചെണ്ണ വിലയും പറയുന്നുണ്ട്. തൃശ്ശൂർ 1 കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില 60 രൂപ. കണ്ണൂർ 1 കിലോ തേങ്ങയുടെ വില 57 രൂപയാണ്. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വിലയും 57 രൂപയാണ്. തളിപ്പറമ്പ് 1 കിലോ തേങ്ങയുടെ വില 60 രൂപ. പയ്യന്നൂർ 1 കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില 55 രൂപ. ആലക്കോട് 58 രൂപ. കരുവഞ്ചാൽ 60 രൂപ. കുടിയാൻമലയിൽ 58 രൂപ. കാസർഗോഡ് 1 കിലോ തേങ്ങയുടെ വില 58 രൂപ മുതൽ 63 രൂപ വരെയും. വെള്ളരിക്കുണ്ട് 60 രൂപ. പാലക്കാട് 62 രൂപ മുതൽ 64 രൂപ വരെയും. നെടുമങ്ങാട് 80 രൂപ. കോഴിക്കോട് 66 രൂപ. തലശ്ശേരി 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 65 രൂപ. കൽപ്പറ്റ 66 രൂപ. മലപ്പുറം 67 രൂപ. ആലപ്പുഴ 67 രൂപ. വയനാട് 1 കിലോ തേങ്ങയുടെ വില 68 രൂപ. തിരുവനന്തപുരം 75 രൂപ. കൊല്ലം 72 രൂപ. എറണാകുളം 68 രൂപ. കോട്ടയം 68 രൂപ. പത്തനംതിട്ട 68 രൂപ. കൊട്ടാരക്കര 72 രൂപ. പുനലൂർ 1 കിലോ തേങ്ങയുടെ വില 72 രൂപ. പുത്തൂർ 74 രൂപ. കരുനാഗപ്പള്ളി 74 രൂപ. ഏറ്റുമാനൂർ 66 രൂപ. ഇടുക്കി 67 രൂപ. വടകര 66 രൂപ. കുണ്ടറ 72 രൂപ. അടൂര് 70 രൂപ. റാന്നി 68 രൂപ. കാഞ്ഞിരപ്പള്ളി 68 രൂപ. ആയൂർ 77 രൂപ. ചടയമംഗലം 77 രൂപ. നിലമേൽ 77 രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങ വില. ഇനി നമുക്ക് ഇന്നത്തെ വെളിച്ചെണ്ണ വില നോക്കാം. വെളിച്ചെണ്ണ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. കൊച്ചി വെളിച്ചെണ്ണ തയ്യാർ 316 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 321 രൂപ. തൃശ്ശൂർ 333 രൂപ. കോഴിക്കോട് വെളിച്ചെണ്ണയുടെ വില 348 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 353 രൂപ. കണ്ണൂർ വെളിച്ചെണ്ണയുടെ വില 369 രൂപ. ഒരു ലിറ്ററിന് 343 രൂപ. മലപ്പുറത്ത് 442 രൂപ. പാലക്കാട് വെളിച്ചെണ്ണയുടെ വില 366 രൂപ. ആലപ്പുഴ 332 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 339 രൂപ.
കാസർഗോഡ് 375 രൂപ, വയനാട് 360 രൂപ, എറണാകുളം 330 രൂപ, കോട്ടയം 340 രൂപ, പത്തനംതിട്ട 350 രൂപ, പുനലൂർ 350 രൂപ, കൊല്ലം 350 രൂപ, പയ്യന്നൂർ 380 രൂപ, തിരുവനന്തപുരം 380 രൂപ, നെടുമങ്ങാട് 380 രൂപ, തലശ്ശേരി 366 രൂപ, തളിപ്പറമ്പ് 366 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ വെളിച്ചെണ്ണ വില. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.